ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ലെ 6 വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷക ഹൃദയം കവർന്ന രണ്ട് മത്സരാർത്ഥികളാണ് അവതാരകയായ പൂജ കൃഷ്ണയും സോഷ്യൽ മീഡിയ താരമായ അഭിഷേക് ശ്രീകുമാറും. ഹൗസിൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ പൂജയ്ക്ക് രണ്ടാഴ്ച തികച്ച് ഹൗസിൽ തുടരാൻ സാധിച്ചില്ല. അതിനിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതോടെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയി. ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് പൂജ കൃഷ്ണ കരിയർ ആരംഭിക്കുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം പിന്നീട് കുറേക്കാലം ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടുനിന്നു. അതിനുശേഷമുള്ള തിരിച്ചുവരവ് യൂട്യൂബ് ചാനൽ അവതാരകയായിട്ടായിരുന്നു. അതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടിയത്. വളരെ പെട്ടെന്ന് പ്രേക്ഷക ഹൃദയം കവർന്ന മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. അതിന് പ്രധാന കാരണം മാതൃദിനത്തിൽ മരിച്ചുപോയ അമ്മയ്ക്കെഴുതിയ കത്തായിരുന്നു. അഭിഷേകിന്റെ കത്ത് വൈറലായതോടെ അമ്മമാരെല്ലാം അഭിഷേകിന്റെ ആരാധകരായി മാറി. അത്തരത്തിൽ അഭിഷേകിനെ സ്നേഹിച്ചു തുടങ്ങിയ ഒരാളാണ് പൂജ കൃഷ്ണയുടെ അമ്മ. മാത്രമല്ല, ഷോയിൽ നിന്നും തിരികെയെത്തിയ പൂജയോട് സഹോദരി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ വിവാഹമാലോചിക്കാമെന്ന് അമ്മ ചോദിച്ചു. അത്തരത്തിൽ ഒരാഗ്രഹം അമ്മയ്ക്കുള്ള കാര്യം ഫിനാലെയ്ക്ക് തൊട്ടുമുമ്പായി റീ എൻട്രി നടത്തിയപ്പോൾ അഭിഷേകിനോട് പൂജ പറയുകയും ചെയ്തു. എല്ലാം വളരെ രസകരമായി എടുക്കുന്നവരാണ് പൂജയും അഭിഷേകും. ബിഗ് ബോസിൽ വെച്ച് ആരംഭിച്ച സൗഹൃദം ഇപ്പോഴും മനോഹരമായി ഇരുവരും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, ഇടയ്ക്കൊക്കെ അനിയത്തിയെ പെണ്ണ് ആലോചിക്കട്ടെയെന്ന് ചോദിച്ച് പൂജ അഭിഷേകിനെ തമാശയായി കളിയാക്കാറുമുണ്ട്. ഇപ്പോഴിതാ പൂജയുടെ ഫ്ലാറ്റിൽ ആദ്യമായി എത്തിയിരിക്കുകയാണ് അഭിഷേക്. മാത്രമല്ല, തമാശയ്ക്കായി അനിയത്തിയെ കൂടി ഉൾപ്പെടുത്തി ഒരു പെണ്ണുകാണൽ ചടങ്ങും വീഡിയോയ്ക്കായി നടത്തി. അഭിഷേക് പൂർണിമ ചായ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ മനോഹരമായി ചിത്രീകരിച്ച് തന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിൽ പൂജ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാർ സർവീസിന് കൊടുക്കാനായി കൊച്ചിയിൽ വന്നപ്പോഴാണ് അഭിഷേക് പൂജയുടെ ഫ്ലാറ്റ് സന്ദർശിച്ചത്. പൂജയെപ്പോലെ സഹോദരി പൂർണിമയും അവതാരകയാണ്. ഏറെ നേരം പൂജയുടെ ഫ്ലാറ്റിൽ ചിലവഴിച്ച ശേഷം പൂജയുടെ ഭാവി വരനെയും കൂട്ടി നാലുപേരും ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയി. ശേഷം മുൻ ബിഗ് ബോസ് താരം ആര്യയുടെ ഫ്ലാറ്റും മൂവരും സന്ദർശിച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടിയെന്നാണ് അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് പൂജയുടെ സഹോദരി പൂർണിമ കുറിച്ചത്. ഫോട്ടോ അതിവേഗത്തിൽ ശ്രദ്ധ നേടി. പൂജയുടെ സഹോദരി അഭിഷേകും പെർഫെക്റ്റ് മാച്ചാണെന്ന് ഏറെയും കമന്റുകൾ. നിങ്ങൾ തമ്മിൽ ലവാണോ തുടങ്ങിയ രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പൂജയുടെ അനിയത്തിയും അഭിഷേകും നല്ല ചേർച്ചയുണ്ട്.